ദൈവജനമേ, ആബാ പിതാവ് മോശ വഴി നമുക്ക് നൽകിയ പത്ത് കൽപ്പനകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പത്ത് എപ്പിസോഡുകളുള്ള ഈ സീരീസിലേക്ക് കർത്തൃനാമത്തിൽ സ്വാഗതം. The Catechism of the Catholic Church, കത്തോലിക്ക സഭയുടെ മതബോധനവുമായി ബന്ധപ്പെട്ട് ഓരോ കൽപ്പനയും നമുക്ക് വ്യക്തതയോടുകൂടി വിശകലനം ചെയ്യാം. ഇത് അവസാന കാലത്തെ ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ മാത്രം. നമ്മുടെ പ്രവൃത്തികൾ തന്നെ വിധി ദിവസം നമ്മെ വിധിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കും ഒരുപോലെ ഉപകരിക്കപ്പെടുന്ന രീതിയിലാണ് പത്ത് കൽപ്പനകളുടെ എപ്പിസോഡ് തയ്യാറാക്കിയിരിക്കുന്നത്. കർത്താവിൻ്റെ വരവിനായി നമുക്ക് കരുതലോടെ വളരെ താല്പര്യത്തോടെ തയ്യാറെടുക്കാം. നമ്മുടെയും നമുക്ക് ദൈവം തന്നിരിക്കുന്ന എല്ലാവരുടെയും നിത്യരക്ഷയ്ക്ക് വേണ്ടി. ദൈവജനമേ, വ്യഭിചാരം ചെയ്യരുത് എന്നതത്രേ ആറാം കൽപ്പന. നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധി എന്ന വിഷയത്തിൻ്റെ പ്രാധാന്യം നാം ഓരോരുത്തരും നല്ല രീതിയിൽ മനസ്സിലാക്കണം. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ഓർമ്മിപ്പിക്കുന്നു, ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്. ആ ആലയം നാം ആണ് സഹോദരങ്ങളെ. കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനേഴ്. ഈ വാക്കുകൾക്ക് എത്രമാത്രം ശക്തിയുണ്ടെന്ന് നാം ദിവസവും തിരിച്ചറിയണം. നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ ആത്മാവ്, ഇവയെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളാണ്. ഈ ആലയങ്ങളെ നാം എങ്ങനെയാണ് പരിപാലിക്കേണ്ടത്? നാം വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് എന്നുള്ള കാര്യം മറക്കേണ്ടത്. നാം നമ്മുടേതല്ല. ദൈവവചനം നമ്മോട് പറയുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. Be holy as I am. ഒന്ന് പത്രോസിൻ്റെ ഒന്നാം അധ്യായം പതിനാറാം വാക്യം. ഇത് വെറും ഒരു നിർദ്ദേശമല്ല, നമ്മുടെ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു ജീവിത ശൈലിയാണ്. പഴയ നിയമത്തിലുടനീളം പിതാവായ ദൈവം തന്നെ വ്യഭിചാരത്തെ, ഇസ്രായേലിൻ്റെ വ്യഭിചാരത്തെ വിഗ്രഹാരാധനയോട് ഉപമപ്പെടുത്തിയിരിക്കുന്നു. ഒന്നാം സ്ഥാനം ശാരീരിക ജഡിക സുഖങ്ങൾക്ക് കൊടുക്കുമ്പോൾ അത് ഒന്നാം കൽപ്പനയുടെ നേരിട്ടും അല്ലാതെയുമുള്ള ലംഘനമാകുന്നു. പ്രിയ സഹോദര സഹോദരി, പുരുഷ മനഃശാസ്ത്രം അറിയാത്ത സ്ത്രീ സഹോദരിമാർ ഒന്ന് മനസ്സിലാക്കണം. സ്ത്രീയുടെ നഗ്നത, സ്ത്രീയുടെ ആകാരവടിവ്, സ്ത്രീയുടെ നഗ്നതയെ പ്രത്യക്ഷമായോ പരോക്ഷമായോ പ്രകടിപ്പിക്കുന്ന വസ്ത്രധാരണ രീതികൾ സ്വാഭാവികമായും അത് കാണുന്ന പുരുഷനിലെ ലൈംഗിക വികാരങ്ങൾ ഉണർത്തുന്നു എന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ പെൺമക്കളെ പഠിപ്പിക്കുക. കാരണം ദിശാബോധം നഷ്ടപ്പെട്ട ഒരു നശിച്ച തലമുറയിൽ എല്ലാം വെറും കാണിച്ചു കൂട്ടലായി മാത്രം ഒതുങ്ങിക്കൊണ്ടിരിക്കുന്നു. നീതിമാനായി ഒരുവനുമില്ലെന്ന് പഴയ നിയമം പഠിപ്പിക്കുന്നുണ്ടെങ്കിലും പുതിയ നിയമത്തിൽ യേശുവിൻ്റെ പഠനങ്ങൾ ആറാം കൽപ്പനയെക്കുറിച്ച് കൂടുതൽ ആഴമായ ഉൾക്കാഴ്ച നമുക്ക് നൽകുന്നുണ്ട്. വ്യഭിചാരം ചെയ്യരുത് എന്ന ആറാം പ്രമാണം വെറും ശാരീരികമായ പ്രവൃത്തിയെക്കുറിച്ച് മാത്രമല്ല സംസാരിക്കുന്നത്.
കർത്താവിൻ്റെ വാക്കുകളിൽ ഇതിന് ഒരു പുതിയ അർത്ഥവും മാനവുമുണ്ട്. ഒരു സ്ത്രീയെ ആഗ്രഹത്തോടെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. മത്തായി അഞ്ചിൻ്റെ ഇരുപത്തിയെട്ട്. അതുപോലെ പുരുഷനെ ആഗ്രഹത്തോടെ നോക്കുന്നവൾ അവനുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. വെറും നോട്ടത്തിലൂടെ പോലും നാം വ്യഭിചാരം ചെയ്യുന്നുവെങ്കിൽ യഥാർത്ഥ വ്യഭിചാരവും പരസംഗവും ശാരീരികമായി ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവിനെ എന്തുമാത്രം നശിപ്പിക്കുന്നു എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ശാരീരികമായ ഒന്നാകൽ അത് വിവാഹം എന്ന കൂദാശയുടെ വിശുദ്ധ ദൈവിക ഉടമ്പടിക്ക് പുറത്തായിരിക്കുമ്പോൾ അത് അവിശുദ്ധമായ ആത്മബന്ധങ്ങൾക്ക്, അടിവരയിട്ട് ഞാൻ പറയുന്നു, അവിശുദ്ധമായ അൺഹോളി സോൾ ടൈസ്, അവിശുദ്ധമായ ആത്മബന്ധങ്ങൾക്ക് വഴിയൊരുക്കുന്നു. നാശത്തിലേക്കുള്ള ചുവട്ടുപടിയിൽ നാം നിൽക്കും, ഒരു സംശയവും വേണ്ട. ദൈവത്താൽ ആശീർവദിക്കപ്പെടാത്ത ഇത്തരം ബന്ധങ്ങൾ നമ്മുടെ ആത്മാവിനെ കളങ്കപ്പെടുത്തുകയും നമ്മളെ തകർച്ചയുടെ കുഴി കുഴിയിലേക്ക് തള്ളിവിടുകയും ചെയ്യും. ദൈവത്തിൽ നിന്നുള്ള നമ്മുടെ ബന്ധം ശിഥിലമാകും. നമ്മുടെ തകർച്ച നമ്മുടെ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിൻ്റെ തകർച്ച ജഡിക ശക്തികൾ കാരണം ഇങ്ങനെ നിരന്തരം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ തിന്മയെ പിഴുതെറിഞ്ഞ് പശ്ചാത്തപിച്ചില്ലെങ്കിൽ തലമുറകൾ നശിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് നാം അധപതിക്കും തീർച്ച. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതുമായ കാര്യങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന കാഴ്ചയുടെയും ചിന്തകളുടെയും വികാരങ്ങളുടെയും പാപങ്ങൾ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും നശിപ്പിക്കുന്നു. സോഷ്യൽ മീഡിയയുടെയും ടെലിവിഷൻ പരിപാടികളുടെയും നാം പങ്കാളികളാകുന്ന പ്രചരണങ്ങളുടെയും സ്വാധീനം നമ്മളുടെ ചിന്തകളെയും വികാരങ്ങളെയും വഴിതെറ്റിക്കാൻ എളുപ്പമാണ്. For example L G B T Q plus. ദൃശ്യമാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ തുടങ്ങിയവയിലൂടെ പ്രചരിക്കുന്ന തെറ്റായ വിവരങ്ങളും അശ്ലീലതയും നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും കളങ്കപ്പെടുത്തുകയും തെറ്റായ പാതയിലേക്ക് നയിക്കുകയും ചെയ്യും. കത്തോലിക്ക സഭയുടെ പഠനങ്ങളും പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പയെ പോലുള്ളവരുടെ സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ പറ്റിയുള്ള വത്തിക്കാൻ നിർദ്ദേശവും സ്ത്രീകളുടെ വസ്ത്രധാരണത്തിലെ മാന്യതയ്ക്ക് സ്ത്രീക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി കാണുകയും അതിനെ ആദരവോടും വിശുദ്ധിയോടും കൂടി കാണുകയും വേണമെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. സ്ത്രീകൾക്ക് ബാധകമായ അതേ മാന്യമായ വസ്ത്രധാരണ രീതി പുരുഷന്മാരും അവലംബിക്കണം. മാന്യമല്ലാത്ത വസ്ത്രധാരണം മറച്ചു വെക്കേണ്ട കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതിലൂടെ പാപത്തിനുള്ള ഒരു പ്രലോഭനമായി മാറിയേക്കാം. ഇത് ധരിക്കുന്നവർക്കും കാണുന്നവർക്കും ദുർവിചാരങ്ങൾക്കും ജഡിക മോഹങ്ങൾക്കും വഴിയൊരുക്കുകയും തന്മൂലം സ്വയംഭോഗം, വ്യഭിചാരം തുടങ്ങിയ ഗുരുതരമായ പാപങ്ങളിലേക്ക് നയിക്കുകയും ചെയ്തേക്കാം. അതിൽ നാമും പങ്കാളികളാണ്. മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടലുകളിലും പ്രത്യേകിച്ച് ഫാത്തിമയിൽ ആധുനിക ഫാഷനുകൾ ദൈവത്തെ എന്തുമാത്രം വേദനിപ്പിക്കുന്നുവെന്നും ശരീരത്തിൻ്റെ പാപങ്ങൾ കാരണം എത്ര ആത്മാക്കൾ നശിക്കുന്നുവെന്നും എടുത്ത് പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധ ദൈവമാതാവ്. നമ്മുടെ വസ്ത്രധാരണം മറ്റുള്ളവരെ പാപത്തിലേക്ക് നയിക്കുന്നുവെങ്കിൽ ആ പാപത്തിൽ നമ്മളും പങ്കാളികളാകുകയും ദൈവത്തിൻ്റെ ന്യായവിധിക്ക് നാം വിധേയരാകുകയും ചെയ്യും എന്നതിൽ ഒരു സംശയവുമില്ല.
അതിനാൽ വ്യക്തിപരമായ ആത്മീയ നന്മയ്ക്കും മറ്റുള്ളവർക്ക് പ്രലോഭനമാകാതിരിക്കാനും പാപത്തിൽ വീഴാതെ അവരെ സംരക്ഷിക്കാനും മാന്യമായ വസ്ത്രധാരണ രീതി പിന്തുടരാൻ കത്തോലിക്ക സഭ വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നു. സഹോദരങ്ങളെ, നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും വിശുദ്ധിയെ നശിപ്പിക്കുന്ന ഇത്തരം പ്രവണതകൾ നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. നാം കേൾക്കുന്ന വാക്കുകൾ, വായിക്കുന്ന പുസ്തകങ്ങൾ, കാണുന്ന ചിത്രങ്ങൾ ഇവയെല്ലാം നമ്മുടെ ചിന്തകളെ രൂപപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുവല്ലോ. പാപകരമായ ചിന്തകളെയും മോഹങ്ങളെയും ഉണർത്തുന്ന കാര്യങ്ങളിൽ നിന്ന് ബോധപൂർവം വിട്ടുനിന്നേ മതിയാവൂ. ബൈബിൾ സ്വയം ഭോഗത്തെക്കുറിച്ച് നേരിട്ട് പരാമർശിക്കുന്നില്ലെങ്കിലും കാമവും സ്വയം സംതൃപ്തിയും ലക്ഷ്യം വെച്ചുള്ള ഈ പ്രവൃത്തി പാപമാണെന്ന് സൂചിപ്പിക്കുന്നു. അതുപോലെ ദൈവത്തിന് വെറുപ്പായ സ്വവർഗ ബന്ധങ്ങളെക്കുറിച്ചും ഹോമോസെക്ഷുവാലിറ്റി, ലെസ്ബിയനിസം ബൈബിൾ വ്യക്തമായി പറയുന്നു. ലേവ്യർ പതിനെട്ടിൻ്റെ ഇരുപത്തിരണ്ടിൽ, ലേവ്യർ ഇരുപതിൻ്റെ പതിമൂന്നിൽ, അതേപോലെ റോമർ ഒന്നാം അധ്യായം ഇരുപത്തിയാറും ഇരുപത്തിയേഴും വാക്യങ്ങളിൽ. ഇവയെല്ലാം മാരക പാപങ്ങളായി കണക്കാക്കുകയും നമ്മുടെ ആത്മാവിനെ നശിപ്പിക്കുകയും ചെയ്യുമെന്ന് ഓർമ്മിക്കണം. നമ്മുടെ ശരീരം, മനസ്സ്, ആത്മാവ് ഇവയെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് വിശുദ്ധമായി ജീവിക്കുമ്പോഴാണ് നാം ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനും മകളുമായി മാറുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാൻ നാം പ്രതിജ്ഞാബദ്ധരായിരിക്കണം. പരിശുദ്ധമായ കണ്ണുകളോടെ ലോകത്തെ കാണാം, വിശുദ്ധമായ ചിന്തകളോടെ കാര്യങ്ങളെ സമീപിക്കാം, പരിശുദ്ധമായ പ്രവൃത്തികളിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്താം. കാരണം നാം ദൈവത്തിൻ്റെ ആലയങ്ങളാണ്. ഈ ആലയങ്ങളെ നാമായി കളങ്കപ്പെടുത്തരുത്. ദൈവത്തിൻ്റെ ആലയത്തെ കളങ്കപ്പെടുത്തുന്നവരെ ദൈവം തന്നെ നശിപ്പിക്കും എന്ന് വേദപുസ്തകം അടിവരയിട്ട് പറയുന്നു. നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും ദൈവരാജ്യത്തിനെ യോഗ്യമാക്കാൻ, വിശുദ്ധിയിൽ ജീവിച്ച് ദൈവരാജ്യത്തിന് യോഗ്യരായി ജീവിക്കാൻ നാം നിരന്തരം പരിശ്രമിക്കണം. വിശുദ്ധിയുടെ പാതയിൽ മുന്നേറാൻ ദൃഢപ്രതിജ്ഞയെടുക്കാം സഹോദരങ്ങളെ. വിശുദ്ധിയുടെ പാതയിൽ ചരിക്കുക എന്നത് ചിലപ്പോൾ ബുദ്ധിമുട്ടായി തോന്നിയേക്കാം, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ. ലോകത്തിൻ്റെ പ്രലോഭനങ്ങളും പാപകരമായ സാഹചര്യങ്ങളും നമ്മെ തളർത്തിയേക്കാം. എന്നാൽ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമുക്ക് ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ കഴിയും. വിശുദ്ധമായ ഹൃദയവും ശുദ്ധമായ കണ്ണുകളും നിഷ്കളങ്കമായ പ്രവൃത്തികളും നമ്മെ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കും. നമ്മുടെ ഈ ചെറിയ പരിശ്രമങ്ങൾ ദൈവത്തിൻ്റെ കണ്ണിൽ വളരെ വളരെ വലുതാണ്. വിശുദ്ധിയുടെ പാതയിൽ മുന്നേറി കർത്താവിൻ്റെ രാജ്യത്തിന് യോഗ്യരായി തീരുമ്പോൾ നമുക്ക് നിത്യമായ സന്തോഷവും സമാധാനവും ലഭിക്കും. രണ്ട് കൈ നീട്ടി നമ്മൾ തിരിച്ചു വരുന്നതും കാത്തിരിക്കുന്ന നമ്മുടെ നല്ല അപ്പൻ നമ്മുടെ രക്തപങ്കിലമായ പാപാവസ്ഥയെ വെണ്മയുള്ളതാക്കി മാറ്റുവാൻ തിരിച്ചറിഞ്ഞ് പശ്ചാത്തപിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് ഒരു നല്ല ജീവിതം തുടങ്ങിയാൽ ദൈവം നമ്മുടെ പാപാവസ്ഥയെ പൂർണ്ണമായി മറക്കും. ഇനി ഒട്ടും വൈകരുത്. രണ്ട് പത്രോസ് രണ്ടാം അധ്യായം ഒൻപതും പത്തും വാക്യങ്ങൾ ശ്രദ്ധിക്കാം.
ദൈവഭയമുള്ളവരെ പരീക്ഷകളിൽ നിന്ന് എങ്ങനെ രക്ഷിക്കണമെന്നും അനീതി പ്രവർത്തിക്കുന്നവരെ വിധിദിനം വരെ എങ്ങനെ ശിക്ഷാവിധേയരാക്കി സൂക്ഷിക്കണമെന്നും കർത്താവ് അറിയുന്നു. പ്രത്യേകിച്ച് മ്ലേച്ഛമായ അഭിലാഷങ്ങൾക്ക് അടിമപ്പെടുന്നവരെയും അധികാരത്തെ നിന്ദിക്കുന്നവരെയും മഹിമ അണിഞ്ഞവരെ ദുഷിക്കാൻ പോലും മടിക്കാത്തവരുമാണ് അവർ. സ്നേഹമുള്ളവരെ, നാം ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളാണെന്നും അവിടുന്ന് നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഉള്ള വാസ്തവം നാം മറക്കരുത്. നാം അത് വിശ്വസിച്ചില്ലെങ്കിലും നമ്മുടെ തമ്പുരാൻ വാക്കുകളിൽ വിശ്വസ്തനാണ്. പ്രത്യാശയും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് പരിശ്രമിക്കാം.